മുഴുവൻ പേരെങ്കിലും അറസ്റ്റ് ചെയ്ത് നീക്കണമെന്ന് പറഞ്ഞതാണ് കരിങ്കൊടി കാണിച്ചത്. എങ്ങനെ
ഈ ഞാനിപ്പോൾ ഒരു മീറ്റിങ്ങിനകത്ത് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ അറിയുന്നതിൻ്റെ അത്രയും കാര്യങ്ങൾ അറിയില്ല. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചേ?
അതിനകത്തെ 50ഓളം ആളുകൾ അവിടെ റോഡിൽ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ചു. അവരെ മുഴുവൻ സ്വാഭാവികമായിട്ട് അങ്ങനെ ആയിരിക്കാനാണ്.
റോഡിൻ്റെ സൈഡിൽ നിന്നിട്ടാണോ? ആ,
വാഹനത്തിന്റെ അടുത്തേക്ക് വന്നു എന്നാണ് രാജ്ഭവന്റെ വിശദീകരണം. പക്ഷേ അത് മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്ത് നീക്കാതെ FIR-ന്റെ പകർപ്പില്ലാതെ മാറില്ല എന്ന് വാശി പിടിച്ച് ഇരിക്കുമായിരുന്നു.
അപ്പോൾ അവിടെ റോഡൊക്കെ തടസ്സപ്പെട്ടോ ആകെ?
റോഡ് ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു.
അല്ല, ഞാനിപ്പോൾ ഈ മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് ഇത് കാണുന്നത്. വാസ്തവത്തിൽ ഇതൊക്കെ കേരളത്തിന് പുറത്തുള്ളവർ കേരളത്തെപ്പറ്റി, കേരളത്തിലെ ഇതുപോലുള്ള വലിയ ഉന്നതമായ പദവി വഹിക്കുന്നവരെ പറ്റി എന്ത് ചിന്തിക്കുമെന്നുള്ളത് അവരാലോചിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ നമുക്കിപ്പോൾ അറിയില്ല. പക്ഷേ ഇതെല്ലാം വളരെ അസാധാരണമായ സംഭവങ്ങളാണ്. ഇതെല്ലാം ഇത്തരം ആളുകൾ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്നുള്ളത് അവരാലോചിക്കേണ്ടതാണ്. പ്രതിഷേധം വരുന്നു, അതിനകത്ത് ഇങ്ങനെ ഗവർണർ ഇരിക്കുന്നുള്ള വാർത്ത തന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടേ പറയാൻ പറ്റൂ. ഇതൊക്കെ ഇതേപോലുള്ള കേരളത്തിന് തന്നെ ഇത്തരം ഭരണഘടനാ പദവിയിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരെപ്പറ്റി എന്താണ് മറ്റുള്ളവർ മനസ്സിലാക്കുക, എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെന്നെല്ലാം അവർ തന്നെ ചിന്തിക്കേണ്ടതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞേ പറയാൻ പറ്റൂ. പക്ഷേ ഇതൊരു അത്ഭുതം തോന്നുന്ന കാര്യമാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങി വരുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞത്.
മിനിസ്റ്റർ, പ്രതിഷേധക്കാരെ പോലീസ് തടയുന്നു, അവിടേക്ക് ഗവർണർ ഇറങ്ങി വരുന്നു, അവിടെ കസേരയിട്ടിരിക്കുന്നു.
മിനിസ്റ്ററെ, അവിടെ ഇരുന്നോ?
പ്രധാനമന്ത്രി വിളിക്ക്, ആഭ്യന്തരമന്ത്രി വിളിക്ക്, ആഭ്യന്തര സെക്രട്ടറി വിളിക്ക് എന്ന് ഗവർണർ ആക്രോശിക്കുന്നത് കാണാം. അത് കഴിഞ്ഞ് അവരെ വിളിച്ച് ഗവർണർ കാര്യം ധരിപ്പിക്കുന്നുണ്ട്, ആഭ്യന്തര സെക്രട്ടറി വിളിച്ച് കാര്യം ധരിപ്പിക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞ് ഈ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം 17 പ്രവർത്തകർക്കെതിരെ കേസെടുത്തു എന്ന FIR കിട്ടിയതിന് ശേഷമാണ് ഗവർണർ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ തയ്യാറായത്.
അല്ല, ഞാനത് ഇപ്പം പറഞ്ഞപ്പോഴാണ് ഈ റിപ്പോർട്ടാണ് കേൾക്കുന്നത്. ഞാനത് പറഞ്ഞത് അത്ഭുതകരമായ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടായതുപോലെ കേരളത്തിലല്ല പുറത്തുള്ളവർക്കെല്ലാം അത്ഭുതം തോന്നുന്ന കാര്യമായിരിക്കും. അതൊക്കെ ഇതേപോലുള്ള പദവികൾ വഹിക്കുന്നവർ സ്വയം ആലോചിക്കേണ്ട കാര്യമാണ്. ബന്ധപ്പെട്ടവർ അങ്ങനെ ആലോചിക്കേണ്ടതാണ്. എന്തായാലും കൂടുതൽ അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഇതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഒരു അതിശയം നിങ്ങളോട് പങ്കുവെക്കുക, അത്ഭുതം നിങ്ങളോട് പങ്കുവെക്കുക എന്നുള്ളതല്ലാതെ എന്താ പറയാനുള്ളത്.
അല്ല മിനിസ്റ്റർ പറഞ്ഞ പോലെ നേരത്തെ അദ്ദേഹത്തിന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സുരക്ഷ പുറത്തിറങ്ങി നടക്കുമ്പോഴത്തേക്ക് ആ ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന്.
സുരക്ഷയുടെ പ്രശ്നമൊന്നും വന്നിട്ടില്ലല്ലോ.
അല്ല, പലപ്പോഴും തടയുന്നു, അത് സർക്കാർ ഇടപെടുന്നില്ല പറയുന്നത്.
അല്ല, ഇതിനകത്ത് സുരക്ഷയുടെ പ്രശ്നം വന്നെന്നല്ലല്ലോ പറയുന്നത്. ഞാൻ മനസ്സിലാക്കാം, അതേ പറഞ്ഞു, കൂടുതൽ മനസ്സിലാക്കണം. ഇപ്പോൾ കരിങ്കൊടി കാണിക്കുന്നു, പ്രതിഷേധം വരുന്നു എന്നുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പിന്നെ അറിയില്ല. ഞാനിപ്പോൾ ഒരു മീറ്റിംഗ് ആയിരുന്നു, പത്ര മേഖലയിലെ തന്നെ സീനിയറായിട്ടുള്ള റിപ്പോർട്ടർമാരുമായിട്ടും അവിടുത്തെ പിന്നെ എഡിറ്റേഴ്സും ഒക്കെ ആയിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം കേട്ടത്. അത് കേട്ടിട്ട് ഞാൻ അതിശയിച്ച് നിൽക്കുന്നു. ഇങ്ങനൊരു അതിശയം, അത്ഭുതം തോന്നി. ഇങ്ങനൊരു കാര്യം എന്താണെന്ന് അറിയുന്നില്ല. എന്തായാലും അത് അന്വേഷിച്ചിട്ടാണ് കൂടുതൽ പറയാൻ പറ്റുക.
കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറയുന്നത് തീക്കളിയാണ് സർക്കാരിൻ്റെത്, സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത്.